ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണയുടെ സംസാരം കേട്ട് സിതാര ദേഷ്യത്തോടെ കൃഷ്ണയുടെ നേരെ തിരിയുന്നു. അത് ശരി, നിന്റെ അമ്മയെപ്പോലെ നീയും എന്നെ ചോദ്യം ചെയ്യാനായിട്ട് ഇറങ്ങിയതാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്ന സിതാരയോട് ഉടനെ വേദനയോടെ കൃഷ്ണ പറഞ്ഞു, ഇല്ല മാഡം, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല, അമ്മയ്ക്ക് ഇക്കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് കൃഷ്ണ ആണയിട്ട് പറയുന്നു. മാഡം, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി മാഡത്തിന് അറിയുമോ? എൻ്റെ അച്ഛൻ ആരാണെന്ന് മാഡത്തിന് അറിയാവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സിതാര പറഞ്ഞു, അറിയാം. നിന്റെ അമ്മയെക്കുറിച്ച് നിനക്കെന്താ അറിയാവുന്നത്? നിന്റെ അമ്മയെക്കുറിച്ച് നിനക്കറിയാവുന്ന പേര് തങ്കന്നല്ലേ? എന്നാൽ ഞാൻ അറിയുന്നത് അങ്ങനെയല്ല, ശാന്തി എന്നാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൂടെ കൊണ്ടു നടന്ന കൂട്ടുകാരിയാണ് അവൾ. അവൾ എന്നെ ചതിച്ച് ഒടുവിൽ എൻ്റെ ഭർത്താവിനെയും തട്ടി അവൾ നാടുവിട്ടു. ഇപ്പോൾ അവൾക്ക് ശ്രീനിവാസിൽ ജനിച്ച മകളാണ് സ്വന്തം അച്ഛനാരാണെന്നറിയാതെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന നീ എന്ന് കൃഷ്ണയോട് സിതാര അറിയിച്ചു. അത് കേട്ടതും ഞെട്ടലോടെ കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോൾ സിതാര പറഞ്ഞു, ആദ്യം നിന്നെ കണ്ടപ്പോൾ നിന്റെ അമ്മ എൻ്റെ ജീവിതം തകർത്തത് പോലെ തന്നെ വീണ്ടും നിന്നെ കണ്ടപ്പോൾ അന്ന് ആ പകയാണ് എനിക്ക് നിന്നോട് തോന്നിയത്. കൃഷ്ണ എങ്കിലും തങ്കത്ത് എൻ്റെ ശാന്തിയുടെ മകൾ, അവൾ എൻ്റെ ശത്രുവാണെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മോളുടെ വിവാഹ ജീവിതത്തിൽ ഒരു തടസ്സമായി, ഒരു പ്രശ്നമായി ആ സർപ്പശാപമുണ്ടായപ്പോൾ അത് ഒരു കണക്കിന് നീ അങ്ങ് ഇല്ലാതായാൽ തന്നെ എൻ്റെ മോളുടെ അതേ മുഖഭാവമുള്ള സാദൃശ്യമുള്ള നീ അങ്ങ് ഇല്ലാതായിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് നിന്നെ അന്ന് ആ സർപ്പ ബലിക്ക് വേണ്ടി അന്ന് നിന്നെ നിയോഗിക്കാനായി ഞാൻ തയ്യാറായത്. അന്ന് കളരിക്കലേക്ക് പറഞ്ഞയക്കാനായി നിന്നെ തിരഞ്ഞെടുത്തതും അതിനുവേണ്ടി തന്നെയായിരുന്നു. പക്ഷേ നിന്നോടും നിന്റെ അമ്മയോടുമുണ്ടായിരുന്ന പക, അതിൽ നിന്നോടുണ്ടായിരുന്ന എൻ്റെ പക ക്രമേണ നീയാണ് ഇല്ലാതാക്കിയത്. നിന്റെ സ്നേഹവും നിന്റെ എല്ലാവരോടുമുള്ള സ്നേഹവും ബഹുമാനവുമൊക്കെ. എന്നാൽ ഇപ്പോൾ ഒടുവിൽ നിന്റെ അമ്മയെപ്പോലെ തന്നെ നീയും വിചാരിച്ചു കാണും എന്നെ ഇല്ലാതാക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായ ചോദ്യം ഇതാണെന്ന് ചിന്തിച്ചല്ലേ നീ ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത് എന്ന് സിതാര കൃഷ്ണയോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് കേട്ട ഉടനെ കൃഷ്ണ പറഞ്ഞു, ഇല്ല മേഡം, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ആരെയും ചതിക്കാനാവില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഇന്നേ വരെ എൻ്റെ അമ്മ എന്നോട് സത്യമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേട്ട സിതാര പറഞ്ഞു, മതി, ഇനി എനിക്ക് കൂടുതലൊന്നും കേൾക്കാനില്ല. നിന്റെ അമ്മ തന്നെയാണ് ഒടുവിൽ നിന്നെ ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവൾ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഒരു കാര്യം നീ നിന്റെ അമ്മയോട് ചെന്ന് പറഞ്ഞേക്ക്, മേലാൽ ഇനി ഇതുപോലുള്ള നാടകവുമായി എൻ്റെ മുന്നിലേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സിതാര കാറിൽ കയറി അവിടെ നിന്ന് പോകുമ്പോൾ കൃഷ്ണ ആകെ വേദനയോടെ നിന്നു. തിരിച്ച് തങ്കത്തിനടുത്തെത്തി കൃഷ്ണ കാര്യങ്ങളൊക്കെ തങ്കത്തോട് അറിയിച്ചു. എനിക്കറിയണം, സിതാര മേഡം പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ ആരാണെന്നതിൻ്റെ ഉത്തരം അമ്മ എനിക്ക് തന്നേ തീരൂ. സിതാര മേഡം പറഞ്ഞു അമ്മ സിതാര മേഡത്തെ ചതിച്ചുവെന്ന്. എന്നാൽ എനിക്കറിയാവുന്ന എൻ്റെ അമ്മ ആരോടും ചതി കാണിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സിതാര മേഡത്തോട് അക്കാര്യത്തിൽ എതിർക്കേണ്ടി വന്നു. പക്ഷേ എനിക്കറിയണം എൻ്റെ അച്ഛൻ ആരാണെന്ന്, അമ്മ അത് പറഞ്ഞേ തീരൂ എന്ന് പറഞ്ഞ് കൃഷ്ണ നിർബന്ധം പിടിച്ചു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ തങ്കം ചോദിച്ചു, എന്താ നിനക്കറിയേണ്ടത്? അത് കേട്ടതും നിന്റെ അച്ഛൻ ആരാണെന്നല്ലേ നീ ചോദിച്ചത്? ശരി, അത് തന്നെയാണ് ഉത്തരം. ശ്രീനിവാസ്, അതാണ് നിന്റെ അച്ഛൻ്റെ പേര് എന്നറിയിച്ചു. അത് കേട്ടതും അമ്മയുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായപ്പോ അത് വിശ്വസിക്കാനാകാതെ ആകെ ഞെട്ടിത്തിരിച്ചു നിൽക്കുന്ന കൃഷ്ണ ചോദിച്ചു, സിതാര മേഡത്തിന്റെ ഹസ്ബൻഡായിരുന്ന ശ്രീനിവാസ് സാറോ അതാണോ എന്ന് ചോദിച്ചതും അതെ എന്ന് തങ്കം തലകുലുക്കി. അപ്പോ സിതാര മേഡം പറഞ്ഞത് ശരിയാണോ അമ്മേ? സിതാര മേഡം പറഞ്ഞത് അമ്മ മേഡത്തെ ചതിച്ചുവെന്നാണ്. അപ്പോ അങ്ങനെയാണോ അമ്മേ, അതാണോ സത്യം എന്ന് ചോദിച്ചപ്പോ തങ്കം പറഞ്ഞു,
സിതാര മേഡം അപ്പോ അമ്മയെക്കുറിച്ച് പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന കൃഷ്ണയുടെ ചോദ്യം കേട്ട് ഉടനെ തങ്കം പറഞ്ഞു, അങ്ങനെയാണ് നിനക്ക് എന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ, അങ്ങനെയാണ് നീ വിശ്വസിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അത് തിരുത്താൻ ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, അത് കാലം തെളിയിച്ചോളും എന്ന് ഉടനെ തങ്കത്തിന്റെ മറുപടി വരുമ്പോൾ അത് കേട്ടതും കൃഷ്ണ ചോദിച്ചു, പിന്നെ എങ്ങനെയാണമ്മേ സിതാര മേഡത്തിന്റെ ഭർത്താവ് എൻ്റെ അച്ഛനാവുന്നത്? അമ്മ ഒന്ന് പറ, ഒരച്ഛൻ, പക്ഷെ അമ്മ രണ്ടുപേര്, അതെങ്ങനെ ശരിയാവും എന്ന് ചോദിച്ചപ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് തങ്കം പോകാൻ തുടങ്ങുമ്പോൾ കൃഷ്ണ തങ്കത്തെ പിടിച്ചു നിർത്തി. എൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ടോ അമ്മേ? ഉണ്ടെങ്കിൽ അത് എവിടെയാ എന്ന് തങ്കത്തോട് ചോദിക്കുമ്പോൾ തങ്കം പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് തങ്കം പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും കൃഷ്ണയുടെ നോട്ടം കണ്ട് തങ്കം പറഞ്ഞു, ഇപ്പോ നിന്റെ മനസ്സിൽ ഒരു നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ടാകുമെന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ അതിനൊക്കെ ഉള്ള ഉത്തരം നൽകാൻ ആ ചോദ്യങ്ങളൊക്കെ അമ്മയെ വേദനിപ്പിക്കുന്നതായിരിക്കും എന്ന് മാത്രം മോള് മനസ്സിലാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് തങ്കം അവിടെ നിന്ന് പോകുമ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി തങ്കത്തിന്റെ പിന്നാലെ പോകണ്ട എന്ന് കൃഷ്ണ തീരുമാനിച്ചു. എങ്കിലും എൻ്റെ അച്ഛനിപ്പോ എവിടെയാണുള്ളത്? അച്ഛൻ അത് ഗാഥയുടെ അച്ഛൻ തന്നെയാണെങ്കിൽ എൻ്റെ അച്ഛന് എന്താ സംഭവിച്ചത്? അമ്മയുടെയും എൻ്റെ അമ്മയുടെയും ഇടയിൽ, സിതാര മേഡത്തിൻ്റെയും എൻ്റെ അമ്മയുടെയും ഇടയിൽ എന്താ ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥ എനിക്ക് കണ്ടെത്തിയേ തീരൂ. എൻ്റെ അമ്മ സിതാര മേഡത്തെ ചതിച്ചിട്ടില്ലെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? സത്യം എന്താണെന്നാൽ അതെനിക്ക് സിതാര മേഡത്തിന്റെ മുന്നിൽ തെളിയിക്കണമെന്ന് കൃഷ്ണ തീരുമാനിച്ചു. പിന്നീട് കളരിക്കല് രാത്രിയായിട്ടും തൻ്റെ റൂമിലേക്ക് കയറി വരാൻ ഇപ്പോഴും ഭയം കാട്ടുന്ന ഗാഥയെ നവീൻ കാണാനിടയായി.
റൂമിന് വാതിക്കൽ വന്ന് നിന്ന് ആകെ ഭയത്തോടെ റൂമിലേക്ക് എത്തി നോക്കുന്ന ഗാഥയെ കണ്ട് നവീൻ അരികിലേക്ക് ചെന്നു. എന്തുപറ്റി ഗാഥ, താൻ എന്താ റൂമിലേക്ക് വരാത്തത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗാഥ പറഞ്ഞു, അത് പിന്നെ നവീൻ, ഇന്ന് നവീൻ്റെ കൂടെ കിടക്കാമെന്ന് വിചാരിച്ച് വന്നതാ ഞാൻ. പക്ഷെ റൂമിലേക്ക് കയറാൻ എനിക്കൊരു പേടി, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഭയം, ആ പാമ്പ് ഇവിടെ എങ്ങാനും ഉണ്ടാകുമോ എന്നതാണ് എൻ്റെ ആശങ്കയെന്ന് ഗാഥ അറിയിക്കുമ്പോൾ നവീൻ പറഞ്ഞു, എടോ റൂമില് അങ്ങനെ ഒരു അവസ്ഥ അന്നുണ്ടായി എന്ന് വെച്ച് എപ്പോഴും അതവിടെ കാണില്ലല്ലോ. താൻ ടെൻഷനാവണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താന്ന്. തൻ്റെ മനസ്സിനിട്ട ആ ഭയം അതങ്ങ് പൂർണ്ണമായും മാറിപ്പോകുന്നില്ല. എന്തായാലും ഈ ഒരു അവസ്ഥയെ ഞാൻ കൂടി തൻ്റെ കൂടെ നിന്നില്ല എങ്കിൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് താൻ വാടോ, ഞാനില്ലേ കൂടെ, ധൈര്യത്തോടെ താൻ വന്നോ എന്ന് പറഞ്ഞു. ഗാഥ അത് കേട്ട് കൂടെ ചെല്ലാൻ മടി കാണിച്ചു നിൽക്കുമ്പോൾ നവീൻ ഗാഥയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി. പക്ഷെ അകത്തോട്ട് വന്നിട്ടും ഗാഥ ആകെ അസ്വസ്ഥയായി നിൽക്കുന്നത് കണ്ട് നവീൻ ഗാഥയെ നോക്കി. പെട്ടെന്ന് ഗാഥ പുറത്തേക്ക് ഓടി പോകുന്നത് കണ്ട് നവീൻ ചോദിച്ചു, ഗാഥ എന്താടോ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഗാഥ പറഞ്ഞു, നവീൻ എനിക്ക് ഈ റൂമിൽ നിൽക്കാൻ പേടിയാ, അവിടെ പാമ്പുണ്ടാവും, ഞാൻ ഈ റൂമിൽ കിടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗാഥ വേഗം തന്നെ സെറ്റിയിലേക്ക് ചെന്നിരുന്നു. ഇത് കണ്ടതും നവീൻ ആകെ സംശയം നിന്നു. നവീൻ വേഗം ഗാഥയുടെ അരികിലേക്ക് ചെന്നു. ഗാഥ എന്ന് വിളിച്ചതും നവീൻ, എനിക്കെന്തോ ആ മുറിയിൽ കിടക്കാൻ ഇപ്പോഴും പേടിയാ നവീൻ, എൻ്റെ മനസ്സ് വല്ലാതെ ഭയക്കുന്നു, ആ പാമ്പ് അവിടെ ഉണ്ടാകുമെന്നാണ് എൻ്റെ മനസ്സിലൊരു ധാരണ എന്ന് പറഞ്ഞപ്പോൾ നവീൻ പറഞ്ഞു, ഗാഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും താൻ ഇപ്പോ ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട, താൻ ഓക്കെ ആയതിനു ശേഷം മാത്രം നമുക്ക് ഒരുമിച്ച് ഒരു ജീവിതം ആരംഭിക്കാം. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഞാൻ തൻ്റെ ഒപ്പം നിൽക്കണ്ടേ? അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒറ്റപ്പെടുത്തിയാൽ അത് തൻ്റെ മനസ്സിൻ്റെ ഈ ടെൻഷൻ കൂട്ടാൻ തന്നെ കാരണമായി തീരും. അതുകൊണ്ട് താൻ കൂളായിട്ടിരുന്നാൽ മതി, ഞാനുണ്ടല്ലോ തൻ്റെ കൂടെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൻ്റെ കൂടെ നിന്ന് തനിക്ക് ധൈര്യം നൽകി ഈ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യാൻ തൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് താൻ ടെൻഷനാവാതെ ഞാനുണ്ടല്ലോ തനിക്കൊപ്പം, താൻ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. ഉടനെ ഗാഥ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ചതും അതിനെന്താ, താൻ കിടന്നോ എന്ന് നവീൻ അറിയിച്ചു. ഗാഥ ആ സെറ്റിയിലേക്ക് കിടന്നതും നവീൻ അരികിൽ ചെന്ന് ഗാഥയെ തലോടിക്കൊണ്ടിരുന്നു. ഗാഥ പറഞ്ഞു, നവീൻ എഴുന്നേറ്റ് പോകല്ലേ, നവീൻ ഇവിടെ ഉണ്ടെന്ന ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, ഇല്ലടോ താൻ മയങ്ങിക്കോ എന്ന് പറഞ്ഞ് നവീൻ അടുത്ത് തന്നെ ഇരുന്ന് ഗാഥയെ തലോടിക്കൊണ്ടങ്ങനെ അരികിലിരിക്കുമ്പോൾ ഗാഥ സമാധാനത്തോടെ ആ സെറ്റിയിൽ കിടന്ന് മയങ്ങുന്നു. അപ്പോഴും കൃഷ്ണ ആകെ അസ്വസ്ഥയായിരിക്കുന്നത് കണ്ട് റൂമിലേക്ക് വന്ന തങ്കം ചോദിച്ചു, എന്താ നീ ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ല, അമ്മ കിടന്നോ എന്ന് കൃഷ്ണ മറുപടി നൽകിയതും ഉടനെ തങ്കം പറഞ്ഞു, അതെ, ചിലപ്പോ മനസ്സിൽ ഇതുപോലെയുള്ള ചില പ്രശ്നങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല.
ഉറങ്ങേണ്ട സമയമായാലും ഉറങ്ങാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കാൻ ഇരുന്നാലും ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. അത് മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. മോൾക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തങ്കത്തിൻ്റെ ചോദ്യം കേട്ട് കൃഷ്ണ പറഞ്ഞു, ഞാനെന്തിനാ അമ്മയോട് ദേഷ്യം കാണിക്കുന്നത്, എനിക്കൊരു ദേഷ്യമില്ല എന്ന് പറഞ്ഞു. ഉടനെ ആകെ വിഷമിച്ചിരിക്കുന്ന കൃഷ്ണയോട് തങ്കം ചോദിച്ചു, മോളെ, എനിക്ക് മോളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തങ്കത്തോട് കൃഷ്ണ പറഞ്ഞു, അമ്മ കിടന്നുറങ്ങിക്കോ, ഞാൻ അല്പം കഴിഞ്ഞ് കിടന്നോളാം. അപ്പോഴേക്കും തങ്കം പറഞ്ഞ കുറച്ചു മുൻപ് തൻ്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തിയ ആ വാക്കുകളായിരുന്നു കൃഷ്ണയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. കൃഷ്ണ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ തങ്കം വേഗം തൻ്റെ കട്ടിലിനടിയിലുള്ള ആ പെട്ടി വലിച്ചെടുത്ത് അതിലുണ്ടായിരുന്ന ആ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഫോട്ടോ തങ്കം കയ്യിലെടുത്തു. അതിൽ ആ ഫോട്ടോ ഇത് ആരുടേതാണെന്ന സംശയത്തിൽ കൃഷ്ണ ഇങ്ങനെ നോക്കുമ്പോൾ തൻ്റെ ആ പെട്ടി തിരിച്ച് കട്ടിലിനടിയിലേക്ക് വെച്ചിട്ട് തങ്കം ആ ഫോട്ടോ കൃഷ്ണയെ കാണിച്ചു. ദാ ഇതാണ് നിന്റെ അച്ഛൻ ശ്രീനിവാസ് എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊടുത്തതും ആ ഫോട്ടോ വളരെ അതിശയത്തോടെ കൃഷ്ണ വാങ്ങിച്ചു. ആ ഫോട്ടോ നോക്കി വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തങ്കത്തെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എൻ്റെ അച്ഛൻ നല്ല സുന്ദരനായിരുന്നു അല്ലേ? അത് കേട്ടതും തങ്കം പറഞ്ഞു, സുന്ദരനായിരുന്നു എന്ന് മാത്രമല്ല, നല്ല സ്വഭാവവും. ആൾക്കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആരാണേലും ഒന്ന് നോക്കും, അത്ര നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ നല്ല സ്വഭാവവുമായിരുന്നു. അതെല്ലാം കേട്ടതും കൃഷ്ണയ്ക്ക് വളരെ സന്തോഷമായി. ഉടനെ തങ്കം കൃഷ്ണയെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ, നിന്നെ എന്നെ ഏൽപ്പിച്ച് പോയതാണ്. ഇപ്പോ ജീവനോടെ ഉണ്ടാകും. മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സ് പറഞ്ഞേനെ. അതുകൊണ്ട് ജീവനോടെ എവിടെയോ ഉണ്ട്, എപ്പോഴെങ്കിലും മടങ്ങിയെത്തും. അപ്പോൾ വേണം നിന്നെ എനിക്ക് അദ്ദേഹത്തെ ഏൽപ്പിക്കാനായിട്ട്. എന്നെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച ആ നിധിയെ എനിക്ക് തിരിച്ചേൽപ്പിക്കണം. അന്ന് മോളുടെ അച്ഛൻ തന്നെ മോളോട് എല്ലാ കാര്യങ്ങളും പറയും, എല്ലാ സത്യവും അച്ഛൻ തന്നെ മോളോട് വെളിപ്പെടുത്തും. അതാ നല്ലത്, എൻ്റെയും കർത്തവ്യം അത് തന്നെയാണ് എന്ന് തങ്കം കൃഷ്ണയോട് അറിയിച്ചു. അമ്മ ആ പറയുന്നതെല്ലാം കേട്ട് കൃഷ്ണ നോക്കിയിരിക്കുമ്പോൾ തങ്കം ചോദിച്ചു, മോൾക്ക് അമ്മയോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? അത് കേട്ടതും തങ്കം പറഞ്ഞു. തങ്കത്തിന്റെ ചോദ്യം കേട്ട് കൃഷ്ണ ചോദിച്ചു, അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച് തങ്കത്തെ കെട്ടിപ്പിടിച്ച് കൃഷ്ണ കരയുന്നു. തങ്കം കൃഷ്ണയോട് സങ്കടത്തോടെ ചോദ്യങ്ങൾ ചോദിച്ചത് കണ്ട് തങ്കത്തോട് കൃഷ്ണ പറഞ്ഞു, അമ്മേ, ഈ ലോകത്ത് എൻ്റെ അമ്മയാണ് എന്നോട് സത്യങ്ങൾ മാത്രം പറയുന്നത്. ഇത്രയും നാളും അമ്മ എന്നോട് കളവുകൾ പറഞ്ഞു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അമ്മ സങ്കടപ്പെടല്ലേ, എൻ്റെ അമ്മയെ കഴിഞ്ഞേ ഈ കൃഷ്ണയ്ക്ക് മറ്റാരുള്ളൂ. എൻ്റെ അമ്മ പറയുന്നതാണ് കൃഷ്ണയുടെ സത്യം. അമ്മ പറയുന്നതേ ഞാൻ അനുസരിക്കൂ. അമ്മ നല്ലത് മാത്രമേ പറയൂ, നല്ലത് മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ് തങ്കത്തെ കെട്ടിപ്പിടിച്ച് കൃഷ്ണ കരയുമ്പോൾ തങ്കം കൃഷ്ണയെ ചേർത്ത് പിടിച്ച് സങ്കടപ്പെട്ടു. എങ്കിലും തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ കാണാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമായിരുന്നു ആ നിമിഷം കൃഷ്ണയുടെ മനസ്സിൽ നിറയെ. പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്ന കീർത്തി ഹാളിലേക്ക് വരുമ്പോൾ ആ സെറ്റിയിൽ കിടന്ന് ഉറങ്ങുന്ന ഗാഥയെ കാണാനിടയായി. വേഗം തന്നെ കീർത്തി കിച്ചണിലേക്ക് പോയിട്ട് ഒരു ചൂലുമായിട്ട് വരുന്നത് അവിടേക്ക് എഴുന്നേറ്റ് വന്ന നിർമ്മല കണ്ടു. നിർമ്മല ചോദിച്ചു, ഇതെന്താടി മോളെ? അപ്പോഴേക്കും കീർത്തി ചിരിച്ചുകൊണ്ട് ഒരു കാര്യമുണ്ടമ്മേ എന്ന് കാണിച്ച് വേഗം തന്നെ ഹാള് തൂക്കുന്നത് പോലെ അഭിനയിച്ച് പെട്ടെന്ന് ഗാഥ കിടന്നുറങ്ങുമ്പോൾ ഗാഥയുടെ കയ്യിലേക്ക് ആ ചൂല് വെച്ച് ഒന്ന് പതിയെ ഓടിച്ചു. ഗാഥ ഇതൊന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുന്നതുകൊണ്ട് വീണ്ടും കീർത്തി അത് തന്നെ ആവർത്തിച്ചു. പെട്ടെന്ന് തൻ്റെ കയ്യിലൂടെ എന്തോ ഇഴയുന്നു എന്ന് തോന്നിയ ഗാഥ വേഗം നിലവിളിച്ചുകൊണ്ട് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സുമിത്ര അവിടേക്ക് എത്തി. പെട്ടെന്ന് കീർത്തി അങ്ങനെ ചെയ്തുകൊണ്ട് പാമ്പാണെന്നുള്ള പേടിയിൽ വേഗം സെറ്റിയിലേക്ക് വീണ ഗാഥ ആകെ അലറി വിളിക്കുന്നത് കേട്ടാണ് സുമിത്ര ഹാളിലേക്ക് എത്തിയത്. ഉടനെ ഇത് കണ്ടുകൊണ്ട് കീർത്തിയും നിർമ്മലയും ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഗാഥ വേഗം ചാടി എഴുന്നേറ്റ്, നീ ഈ ഗാഥ ശ്രീനിവാസനെ കളിയാക്കാറായി അല്ലേടി എന്ന് ചോദിച്ച് കീർത്തിയുടെ കർണത്തടിച്ചു. ഇത് കണ്ടുകൊണ്ട് നിർമ്മല ആകെ ദേഷ്യപ്പെട്ടു. ഉടനെ സുമിത്ര ഗാഥേ എന്ന് ഉറക്കെ വിളിച്ചതും ഉടനെ തന്നെ ഗാഥ പറഞ്ഞു, അമ്മ കണ്ടില്ലേ ഇവര് രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്തത് എന്താണെന്ന് അമ്മ കണ്ടില്ലേ? ഇവളെ എന്നെ കളിയാക്കിയത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോ കീർത്തി പറഞ്ഞു, ഞാനെന്താ ചെയ്തത്? ഞാനിവിടെ ഹാൾ അടിച്ചു വരുമായിരുന്നു. അപ്പോ പെട്ടെന്ന് പാമ്പ പാമ്പ് എന്ന് പറഞ്ഞ് നിലവിളിച്ച് നിലത്തേക്ക് വീണ പിന്നെ കണ്ടാ ചിരിക്കാതിരിക്കുവോ എന്ന് ചോദിച്ചതും അത് ശരി, നീ ഒന്നും ചെയ്തില്ലല്ലേടി എന്ന് ചോദിച്ച് ഗാഥ വീണ്ടും തല്ലാനൊരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഗാഥയെ പിടിച്ചു മാറ്റി നിർമ്മല മുന്നിലേക്ക് വന്നു. ദേ, ഇനി എൻ്റെ മോളുടെ ദേഹത്ത് കൈവച്ചാ നിന്നെ ഞാൻ കൊല്ലും ഈ നിർമ്മലയെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോ അത് ശരി, നിങ്ങളുടെ മോളെ തൊട്ടാൽ നിങ്ങൾ എന്നെ കൊല്ലും അല്ലേ? എന്നാ ശരി, നിങ്ങളെ തന്നെ തൊട്ടാലോ എന്ന് പറഞ്ഞ് ഗാഥ നിർമ്മലയുടെ കർണത്തടിച്ചു. നിർമ്മല ഉടനെ തന്നെ ഗാഥയെ തല്ലാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും സുമിത്ര ഇടയിൽ കയറി ഗാഥയെ പിടിച്ചു മാറ്റുന്നു. മോളെ ഗാഥ മോളെ, നീ എന്തേ ചെയ്യുന്നത്? എന്താ ചെയ്തതെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ച് ഗാഥയോട് ദേഷ്യപ്പെടുമ്പോൾ ഗാഥ പറഞ്ഞു, അമ്മേ, അമ്മ കണ്ടല്ലേ ഇവറ്റകളൊക്കെ എന്താ എന്നോട് കാണിക്കുന്നതെന്ന്? അത് കേട്ടതും സുമിത്ര ചോദിച്ചു, മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇതിനു മുൻപ് ഇതിലും വലിയ പൊറുക്കാത്ത ദ്രോഹങ്ങൾ ഇവർ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അന്നും മോളെല്ലാം ക്ഷമിച്ചു വിട്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗാഥ പറഞ്ഞു, അന്നതെല്ലാം ക്ഷമിച്ചതാണ് ഇപ്പോ ഇവരിങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞ് ഗാഥ ദേഷ്യപ്പെടുമ്പോ നിർമ്മല പറഞ്ഞു, നീ എന്റെ ദേഹത്താണ് തൊട്ടത്. ഈ നിർമ്മലയുടെ ദേഹത്ത് തൊട്ട നിന്നെ ഈ നിർമ്മല ഒരു പാഠം പഠിപ്പിച്ചിരിക്കും, നീ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞതും ഉടനെ ഗാഥ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങള് എന്ത് പാഠം വേണേലും എന്നെ പഠിപ്പിക്കാനായിട്ട് വന്നു, പക്ഷേ ഈ ഗാഥ ആരാണെന്ന് നിങ്ങളപ്പം മനസ്സിലാക്കും എന്ന് പറഞ്ഞ് നിർമ്മലയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഗാഥ എന്ന് നിൽക്കുമ്പോഴേക്കും നിർമ്മലയും കീർത്തി അവിടുന്ന് പോയി കഴിയുമ്പോൾ സുമിത്ര പറഞ്ഞു, ഗാഥമോളെ, ഇനി എന്ത് പ്രശ്നത്തിന്റെ കാരണമാണെങ്കിലും ശരി, മോള് ചെയ്ത് ഒട്ടും ശരിയായില്ല. പ്രായത്തിൽ മുതിർന്ന ആളെ നേരെ കൈ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റാണ്. ഇപ്പോ അവരുടെ മനസ്സിൽ മോളോട് എന്തൊരു വിരോധമാണെന്നറിയാവോ? നമ്മൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അത് ക്ഷമിക്കണമെന്നില്ല. ഇനി നമ്മൾ എത്ര നല്ല രീതിയിൽ പെരുമാറിയാൽ പോലും അവരുടെ മനസ്സിൽ നിന്ന് അതൊരിക്കലും പോവുകയുമില്ല. അത് മോള് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ഇനി ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് സുമിത്ര സങ്കടത്തോടെ അകത്തേക്ക് പോയി. ഗാഥ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ അവിടെ നിന്നു. അപ്പോഴാണ് ഗോപാലൻ ലോട്ടറി വിൽക്കാനായിട്ട് ലോട്ടറിയുമായിട്ട് ഹാളിലേക്ക് എത്തിയതും മോളെ കൃഷ്ണമോളെ എന്നുറക്കെ വിളിച്ചു. കൃഷ്ണ വേഗം പുറത്തേക്ക് ചിരിച്ചുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, ഗോപാലമാമ, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചു. എവിടേക്ക് വേണമെങ്കിലും പോകാലോ മോളെ, നമുക്ക് ഈ കയ്യിലുള്ളത് വിറ്റ് തീർക്കണമെന്നല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കൃഷ്ണ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കുറച്ച് ദൂരേക്ക് നമുക്ക് പോയാലോ, കളരിക്കലുള്ള ആരുടെയും കണ്ണിൽ പെടാത്ത രീതിയിൽ എന്ന് പറഞ്ഞതും, അങ്ങനെയാണെങ്കിലേ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. ഇഷ്ടപ്പെട്ട സ്ഥലമോ? അതേതാ ഗോപാലമാമ എന്ന അതിശയത്തോടെ ഗാഥ ഗോപാലനോട് അന്വേഷിച്ചു. ഗോപാലൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും അത് മോൾക്ക് ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് ഗാഥ കൃഷ്ണയും വിളിച്ചുകൊണ്ട് ഗോപാലൻ ഇറങ്ങുന്നു. അപ്പോഴാണ് കളരിക്കൽ നടന്ന സംഭവത്തെക്കുറിച്ച് നവീൻ എല്ലാവരോടും സംസാരിക്കുന്നത്. ഗാഥ അമ്മയുടെ കർണത്ത് അടിച്ചതിൻ്റെ ആ ഒരു പ്രശ്നം വീട്ടിലെല്ലായിടത്തും നിലനിൽക്കുമ്പോൾ നവീൻ പറഞ്ഞു, എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ ടോർച്ചറിങ് കുറച്ച് കൂടുന്നുണ്ട്, ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ സുമിത്ര പറഞ്ഞു, അതെ, നിങ്ങളെന്തായാലും ഒന്ന് പുറത്തു പോയിട്ട് വാ. അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഒരു നാഗക്ഷേത്രമുണ്ട്, അവിടെ ആദ്യം പോയി ഗാഥമോളുടെ ഈ പേടി മാറുന്നതിന് വേണ്ടിയുള്ള വഴിപാടുകൾ കഴിക്കുക. അതിനുശേഷം നിങ്ങൾ ഔട്ടിങ്ങിന് എവിടെ വേണമെങ്കിലും പൊയ്ക്കോ എന്ന് സുമിത്ര ആ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞു കൊടുത്ത് അവരോട് പൊയ്ക്കോളാൻ അറിയിച്ചു. അത് കേട്ടതും നവീൻ പുഞ്ചിരിയോടെ ഗാഥയും വിളിച്ചുകൊണ്ട് കളരിക്കൽ നിന്നിറങ്ങുന്നു.